ഇനി നമ്മൾ ആദ്യം വരയ്ക്കാൻ പോകുന്നത് ആ ഫേസിൻ്റെ മെഷർമെൻറ്റ് ഇവിടുന്ന് ഇവിടെ വരെയുള്ള ഇതേണ്ടേ, ഇവിടെയാണ് താടി. അപ്പോൾ അത് ഹനുസൂത്ര എന്ന് പറയും. ഹനു എന്ന് പറഞ്ഞാൽ താടിയല്ലെന്നാണ് അർത്ഥം. അപ്പം അവിടുന്ന് മുകളിലേക്ക് എട്ടങ്കുലം എടുക്കുക. അത് നമുക്ക് ഐലൈനായിട്ട് മാറ്റാൻ പറ്റും. അപ്പം തെറ്റാതിരിക്കാൻ ഇവിടെയും കൂടെ എട്ടങ്കുല തന്നെ മാർക്ക് ചെയ്യുക. ഇനി അതിന് താഴെ ഐലൈൻ നാലങ്കുലം എടുക്കുക. ഞാനിവിടെ എഴുതുന്നില്ല, നാലങ്കുല. അവിടെ നിന്ന് താഴേക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് എടുത്തോളൂ. അത് കഴിഞ്ഞ് നോസ് ടിപ്പിൻ്റെ അവിടെ നിന്ന് അപ്പർ ലിപ്പിലേക്ക് ഹാഫ് അങ്കുലം എടുത്തോളൂ, ഹാഫ് അങ്കുലം. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ലോവർ ലിപ്പ് വൺ അങ്കുല തന്നെ. ഓക്കെ, അടുത്തത് നമുക്ക് രണ്ടര അങ്കുല കിട്ടുന്നുണ്ട്. ഇപ്പം രണ്ടങ്കുലേ വരൂ. ഒന്ന് കൂട്ടി നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നാലാണ്, ഇവിടെ മൂന്നരയാണ്, ഇവിടെ ഹാഫ്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരങ്കുല പറയാം. ഇതടുത്ത ഒരങ്കുല എടുക്കാം, ബാക്കി ബാലൻസ് ഇവിടെ എടുക്കുക. ഇനി അടുത്തത് ത്രീ പോയിൻറ്റ് ഫൈവ് എടുത്തത് ഇവിടെ അതുപോലെ കറക്റ്റായിട്ട് മെഷർമെൻ്റ് എല്ലാം കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തെറ്റ് വരും. ദേ ഇവിടെ നോസാണ്, അതുകൊണ്ട് നമുക്ക് അത്രയും ഇത്രയും മാത്രമേ ലൈൻ ഇട്ടാൽ മതി. അടുത്തത് nose tip to upper lip ഇങ്ങനൊരു വര ഇട്ടാൽ മതി. അടുത്ത ഭാഗത്തും ഹാഫ് അങ്കുലയാണ്, സെയിം മെഷർമെൻ്റാണ്, ഇങ്ങനെ ഇട്ടാൽ മതി. ഇത് നമ്മുടെ ലിപ്പ് ഇത്രയും ഇടുക. അല്ല, രണ്ടര അങ്കുലം എന്തായാലും അതെടുക്കുന്നു. മെഷർമെൻറ്റ് ആദ്യം ഒന്നുകൂടെ പറയാം. ഇവിടെ നിന്ന് ഇവിടെ വരെ എട്ടാണ് എടുക്കേണ്ടത്. എട്ട് അങ്കുലം എടുത്താലേ നമുക്ക് I line കിട്ടൂ, അത് പ്രധാനമാണ്. അടുത്തത് നമ്മൾ ഹനുസൂത്രയുടെ അവിടെ നിന്ന് മുകളിലേക്ക് ആദ്യം എടുക്കുക, ഒരു രണ്ടര അങ്കുലം എടുക്കുക. അതിന് മുകളിൽ ഒരു അങ്കുലം എടുക്കുക. അത് കഴിഞ്ഞ് ഹാഫ് ഹാഫ് രണ്ടും കൂടെ ചേർത്ത് ഒരു അങ്കുല. അത് കഴിഞ്ഞ് നോസാണ്, അവിടെ നിന്ന് മുകളിലേക്ക് മൂന്നര അങ്കുല. ഇതിന് നവതാലത്തിൽ ഇതിന് മാറ്റമേ ഇല്ല കേട്ടോ. ഇത് ഐയുടെ മെഷർമെൻറ്റാണ്. ഇത് ഇവിടുന്ന് നാലങ്കുല നമ്മൾ താഴേക്ക് എടുക്കുന്നു. അത്രയും നോക്കിയാൽ മതി. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് കണ്ണിൻ്റെ അകലം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കണ്ണുകളുടെ ഇടയിൽ തമ്മിലുള്ള അകലം. അപ്പോൾ അതിന് മധ്യസൂത്രയാണിത്. മധ്യസൂത്രയുടെ അവിടുന്ന് നമ്മൾ ഒരങ്കുല അവിടെയും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓരോ അങ്കുല വിട്ടു. ലെങ്ത് എത്രയാണെന്ന് നോക്കാം.
ഇവിടെ നമ്മൾ ഒരങ്കുല വിടാൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഈ ലൈനിൻ്റെ എൽ വണ്ണിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടും നമ്മൾ ഒരങ്കുല വിടണം. മുഖപര്യന്ത സൂത്ര അതിൻ്റെ അവിടുന്ന് നമ്മൾ ഒരങ്കുല ഇങ്ങോട്ട് വിടുക. അപ്പം നാലങ്കുലയായി. അതുപോലെ തന്നെ ഇവിടെയും ടോട്ടൽ ഇത് ആറാണല്ലോ, അപ്പം ഒരങ്കുല, ഇവിടെ ഒരങ്കുല, അപ്പം ബാക്കി നാലങ്കുല. ഇതോടെ ചേർത്തിട്ടാണ് ഇത് പറയുന്നത്.
നേത്രം പിന്നീട് നമുക്ക് കൃത്യമായി വരയ്ക്കാം. അതിനെക്കുറിച്ച് വീഡിയോ പ്രത്യേകം ഇടുന്നുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ പേരും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം സംസ്കൃതത്തിൽ.
ഐലൈനിൽ നിന്ന് പുരികം പോകുന്ന എത്ര അങ്കുലയാകുമെന്ന് നോക്കാം. ത്രീ പോയിൻറ്റ് ഫൈവ് കൊടുക്കാം ഇവിടുന്ന് പുരികത്തിലേക്ക്. അല്ലേ ത്രീ കൊടുത്താലും മതി കേട്ടോ, ഇത്തിരി അങ്ങ് പൊങ്ങണ്ട. ദേ ഇത്രയും മതി. ഞാൻ റഫ് പേപ്പർ എടുക്കാം. പുരികം ദേ ഇങ്ങനെ വരച്ചു. നിങ്ങൾ ഇങ്ങനെയൊന്നും വരയ്ക്കാൻ നിൽക്കണ്ട. നമ്മൾ സാധാരണ വരയ്ക്കുമ്പോൾ നമ്മൾ പുരികമൊക്കെ വരയ്ക്കുമ്പോൾ ദാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെയൊന്നും വരയ്ക്കണ്ട. നിങ്ങളൊരു ലൈൻ അങ്ങ് കൊടുത്താൽ മതി. കാരണം മറ്റേ അടുത്ത പെയിൻറ്റ് വരുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. ഈ അകലം മെഷർ ചെയ്യണമെന്നില്ല, ഏകദേശം ഇവിടെ വന്ന് നിർത്തിയാൽ മതി. അത് ഇതേപോലെ തന്നെ ഇവിടെയും ഈ അകലം തന്നെ എടുക്കണം. ഇവിടെ കണ്ടോ, നമ്മൾ ഏകദേശം ഒന്ന് എടുത്താൽ മതി, അതിന് മെഷർമെൻ്റ് ഒന്നും പറയണ്ട. കണ്ടോ, അത്രയും വരയ്ക്കുക. ഇനി നമ്മൾ നോക്കണ്ടേ കണ്ണിൻ്റെ ഹൈറ്റ് എത്ര വരണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ലെസ് ദാൻ വൺ അങ്കുല വന്നാൽ മതി, ഹാഫ് അങ്കുലയല്ല, ലെസ് ദാൻ വൺ അങ്കുല. വണ്ണൊക്കെ വന്നാൽ ഭയങ്കരമായിട്ട് ഹൈറ്റ് കൂടിപ്പോവും. അതുകൊണ്ട് ലെസ് ദാൻ വൺ അങ്കുല, തെറ്റിപ്പോയി, ലെസ് ദാൻ വൺ അങ്കുല കറക്റ്റാണ്. ഇവിടെ വന്ന് കൊണ്ടുവന്ന് നിർത്തണം, ദേ ഇവിടെ. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇങ്ങനെ വരച്ചാൽ മതി, ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയാൽ മതി. ഇത് ചിലവർ ഇതിന് നടുക്ക് ദേ ഇങ്ങനെ ഒരു ലൈനിൽ നിർത്തും, ചിലവർ ചെറുതായിട്ടൊരു ഒന്ന് താഴ്ത്തി കൊടുക്കും, ഇങ്ങനെ വരും. ഇനി അടുത്തത് കണ്ണ് സെപ്പറേറ്റ് ഞാൻ വരച്ച് പറഞ്ഞു തരാം. ഇതിൻ്റെ അകലം നോക്കണമല്ലോ, നമ്മുടെ മൂക്കിൻ്റെ അകലവും മൂക്കിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ മൂക്ക് രണ്ട് അങ്കുലം എടുത്താൽ മതി. മൂന്ന് അങ്കുലയൊക്കെ വരുമ്പം ഈ നമ്മുടെ ചതുരമുഖം, പേടിപ്പിക്കുന്ന മുഖം അങ്ങനെയൊക്കെ ആവും. ഏ അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്ര എടുത്താൽ മതി. ഒരങ്കുല ഹൈറ്റ് ഇവിടെ കൊടുക്കാം. ലെസ് ദാൻ വൺ അങ്കുലയായാലും മതി കേട്ടോ. ഇത് ഇങ്ങനൊരു ഹൈറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു ഇവിടെയാണ് നോസ് ടിപ്പ്. നോസ് പ്രത്യേകം വരയ്ക്കാൻ പറഞ്ഞു തരാം. ഇത് ഇങ്ങനെ വന്നാൽ മതി. ഇതാണ് നമ്മുടെ കണ്ടോ, ഇങ്ങനെ നിർത്തിയാൽ മതി. മൂക്കിൻ്റെ ഭാഗത്ത് തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. ഇത്രയും. ഇത്ര കയറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നോസ് ടിപ്പ് ഇത്തിരി മൂക്ക് നീളമുള്ള മൂക്ക് ഇങ്ങനെ വരുന്നത് നല്ലതാണ്. ഇത്രയാക്കിയിട്ടു. ഇനി ഒരു മെഷർമെൻറ്റോടുണ്ട്. മൂക്കിൻ്റെ ഈ ഭാഗത്തുനിന്ന് നമുക്കൊരു മൂന്നങ്കുല ഈ മധ്യസൂത്രയിൽ നിന്ന് മൂന്നങ്കുല ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. മൂന്നങ്കുല. ഈ മൂന്നങ്കുലയെ നമ്മൾ ഇവിടെ ഈ കൊണ്ട് നിർത്തേണ്ടത്. നമ്മളിങ്ങനെ ഒരു ലൈൻ ഇടത്തില്ലയോ, അപ്പം ഈ ലൈൻ ഏകദേശം ഇവിടെ വരും. ഒത്തിരി മുകളിലായ വൃത്തികേടാണ്, അപ്പോൾ അത് ഒത്തിരി മുകളിലാക്കാൻ നോക്കണ്ട, ഇവിടെ നിർത്തിക്കോളൂ. ഇത് ഇവിടെ വരുന്നത് നമുക്കൊന്നുകൂടെ നോക്കാം. മൂന്നങ്കുല കണ്ടോ, ഈ ഈ ഉയരം ഒരുപോലെ ഇരിക്കണം. ഇങ്ങനെ ഷേപ്പാണ് ഞാൻ വരയ്ക്കുന്നത് ഇപ്പം. ഇത് ഇങ്ങനെ വരച്ചോളൂ. ചുവർ ചിത്രകലയിൽ ചുണ്ട് വരയ്ക്കുമ്പം ഇവിടെ നിന്നിങ്ങനെ പരത്തിയൊക്കെ വരയ്ക്കും. ദേ ഇതാകുമ്പോൾ ഒരു ചിരിയൊക്കെ കിട്ടും ഇങ്ങനെ. ഒന്ന്. ഇനി നമ്മൾ നമ്മുടെ ഇത്തിരി ഇത്തിരി ഒരു നല്ല ചിരി ഇങ്ങനെ ആകുമ്പോൾ ഒരു നല്ല ചിരി കിട്ടിയിട്ടുണ്ട്. നോക്കൂ, ഇങ്ങനെ ഇത് ഓരോന്നും ഇങ്ങനെ വരച്ച് പഠിക്കണം. ചിലരിത് ഇങ്ങനെ ഇങ്ങനെ ഒരു ചി ഇത് വരും, ഒരു ചിരി വരും. പിന്നെ ചില ചില ചുണ്ടുകൾ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെ ഇത്ര ഇത് വെക്കും, ഒത്തിരി പൊങ്ങാതെ ഇവിടുന്ന് പരത്തി കൊണ്ടുവരും.
ഇതൊക്കെ പെയിൻറ്റ് ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാവുന്നേ. ഇങ്ങനെ വരയ്ക്കാം. അതിനവർ ഇങ്ങനെയും കൂടെ ചെയ്യും, കണ്ടോ? അതേപോലെ ഇഞ്ഞു കൊണ്ടുവന്ന് ഷെയ്ഡ് ഇടുമ്പം നിങ്ങൾ കളർ ചെയ്യുമ്പോൾ ഇത്രയും ഭാഗം കളർ ചെയ്യരുത്. ചെയ്യാതിരുന്നാൽ നമുക്കിത് വരയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് വരയ്ക്കാൻ പറ്റത്തില്ല. മനസ്സിലായല്ലോ? ഈ നോസ് ടിപ്പിൻ്റെ ഇവിടുന്ന് ഇവിടെ വരെ നാലര അങ്കുല വരുന്നുണ്ട്. നോസ് ടിപ്പിൻ്റെ ഇവിടുന്ന് ഇവിടെ വരെ, അത് മറക്കരുതേ. ഇനി അടുത്ത് നമുക്ക് ഐലൈനിൻ്റെ അവിടുന്ന് ഇയർ ഇതല്ലേ ചെവിയുടെ ഒരു പോർഷൻ ഒന്ന് വരയ്ക്കാം. വൺ അങ്കുല, ആ രണ്ടടവും വൺ അങ്കുല മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ ഒന്ന് വൺ അങ്കുല മുകളിലേക്കും വൺ അങ്കുല, രണ്ടര അങ്കുല ഈ രണ്ട് സൈഡിലേക്കും വരിക. ദേ ഇവിടെയും വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. അത് ഏകദേശം ലെവലിൽ തന്നെ ആയിരിക്കണം കേട്ടോ. സ്കെയിലും കണ്ടോ ഇങ്ങനെ വരുന്നത്. അറിയാലോ, മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ചെവിയെല്ലാം വളരെ വലിയ ചെവിയായിരിക്കും. അതേപോലെ ദേ ഇവിടെ വന്നിട്ട് അടുത്ത ഈ അകത്തുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അത് ദേ ഇവിടെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ജസ്റ്റ് ഇതിന് ഹാഫ് അങ്കുല ഹാഫ് അങ്കുല മതി. അത് ദേ ഇവിടെ വന്നിട്ട് ഒരു ഹാഫ് അങ്കുല, അപ്പം നിങ്ങൾക്ക് തെറ്റില്ല. കണ്ടോ? ആ എനിക്ക് ഇനി അടുത്ത ഇവിടുന്ന് അതേപോലെ കൊണ്ടുവരിക. കണ്ടോ? ഇനി ഇവിടെയാണ് നമ്മൾ ഷേപ്പ് ഉണ്ടാക്കേണ്ടത്. ഷേപ്പ് ദേ ഇവിടെ നിന്നുള്ള ഈ ഷേപ്പാണ് പറയുന്നത്. ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുക. ഇവിടുന്ന് ഇവിടെ വരെ നമുക്കൊരു ആർക്ക് വരയ്ക്കണം. ഈ വരയ്ക്കുന്ന സ്പേസ് നോക്കി കണ്ടോ, ഇവിടെ വന്നിട്ടൊരു കോൺ ഇവിടെ വിട്ടിട്ടുണ്ട്. അതേ ഇതിൽ ഇവിടെയും വിടുക. അപ്പം ഇങ്ങനെയായി. ഇനി നമ്മളിവിടെ ഒന്നര അങ്കുലം എടുത്തല്ലോ, ആ ഒന്നര അങ്കുല ഇങ്ങനെ പോരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഉഷ്ണീഷ പട്ട വരയ്ക്കുന്നത് ലെസ് ദാൻ വൺ അങ്കുലയാവാം.
ഇങ്ങനെ നമ്മൾ വരച്ചത് കണ്ടോ? ലെസ് ദാൻ വൺ അങ്കുലം വന്നിട്ട് നമ്മളിവിടെ നോക്കൂ, ഇങ്ങനെ വരയ്ക്കുന്നത്. ഇനി നമുക്ക് അടുത്ത മെഷർമെൻറ്റിലോട്ട് പോകാം.